ബി ജെ പി സംസ്ഥാന ഭാരവാഹി പട്ടികയിൽ കണ്ണൂരിൽ നിന്ന് രണ്ടു പേർ മാത്രം. നിലവിലെ ഭാരവാഹികളായ സി സദാനന്ദനെയും കെ രഞ്ജിത്തിനെയും മാത്രമാണ് നേതൃത്വം പരിഗണിച്ചത്. മുൻ ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസിനെ സംസ്ഥാന ഭാരവാഹിയാക്കുമെന്ന് കരുതിയെങ്കിലും പരിഗണിച്ചില്ല. കോഴിക്കോട് മേഖലാ പ്രസിഡന്റായി കാസർഗോഡ് നിന്നുള്ള അഡ്വക്കേറ്റ് കെ ശ്രീകാന്തിനെയും നിയമിച്ചു.
ബി ജെ പിയിൽ അടിമുടി പിടിമുറുക്കുകയാണ് സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ. വി മുരളീധരൻ, കെ സുരേന്ദ്രൻ പക്ഷത്തെ തഴഞ്ഞാണ് സംസ്ഥാന ഭാരവാഹി പട്ടിക പുറത്തിറക്കിയത്. പുതിയ തന്ത്രങ്ങളും വികസിത കേരളമെന്ന മുദ്രാവാക്യവുമായി മുന്നോട്ടു പോകുമ്പോൾ അതിന് ഒപ്പം നിൽക്കുന്ന ടീമിനെ സജ്ജമാക്കുകയാണ് രാജീവ് ചന്ദ്രശേഖർ. ജനറൽ സെക്രട്ടറിമാരായി M T Ramesh, Shobha Surendran, advocate S Suresh, Anoop Antony Joseph എന്നിവരെ നിയമിച്ചു. പത്ത് വൈസ് പ്രസിഡന്റുമാരുണ്ട്. ഇതിൽ സി സദാനന്ദൻ മാസ്റ്റർ മാത്രമാണ് കണ്ണൂർ ജില്ലയിൽ നിന്നുള്ളത്. കഴിഞ്ഞ കമ്മിറ്റിയിലും സദാനന്ദൻ മാസ്റ്റർ വൈസ് പ്രസിഡന്റായിരുന്നു. പത്ത് സെക്രട്ടറിമാരിൽ കെ രഞ്ജിത്ത് മാത്രമാണ് കണ്ണൂരിൽ നിന്നുള്ള ഭാരവാഹി. കെ രഞ്ജിത്തും കഴിഞ്ഞ കമ്മിറ്റിയിൽ സെക്രട്ടറിയായിരുന്നു. ബി ജെ പി ജില്ലാ പ്രസിഡന്റായിരുന്ന എൻ ഹരിദാസിനെ സംസ്ഥാന ഭാരവാഹിയാക്കുമെന്ന് കരുതിയിരുന്നു. സ്ഥാനമൊഴിഞ്ഞ ജില്ലാ പ്രസിഡന്റുമാർക്കൊന്നും കാര്യമായ പരിഗണന കിട്ടിയതുമില്ല. മുരളീധരപക്ഷത്തെ തെരഞ്ഞുപിടിച്ച് വെട്ടുന്ന സമീപനമാണ് ഉണ്ടായത്. ഗ്രൂപ്പിസം പൂർണ്ണമായും ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് രാജീവ് ചന്ദ്രശേഖരന്റെ കരുനീക്കങ്ങൾ. കഴിഞ്ഞ തവണ പൂർണ്ണമായും വി മുരളീധരൻ, കെ സുരേന്ദ്രൻ ഗ്രൂപ്പിന്റെ നിയന്ത്രണത്തിലായിരുന്നു പാർട്ടി. ഇത് ദോഷം ചെയ്തുവെന്നാണ് പാർട്ടിയുടെ പൊതുവിലയിരുത്തലും. തദ്ദേശഭരണ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗ്രൂപ്പിന് അതീതമായി പാർട്ടിയെ ശക്തിപ്പെടുത്തുകയെന്ന ഒറ്റ അജണ്ടയുമായാണ് രാജീവ് ചന്ദ്രശേഖരന്റെ നീക്കങ്ങൾ. ഇതിന് കേന്ദ്ര നേതൃത്വം പച്ചക്കൊടി കാട്ടുകയും ചെയ്തു. ഇതോടെയാണ് ഗ്രൂപ്പുകളുടെ ചിറകരിയാൻ രാജീവ് ചന്ദ്രശേഖർ ഏവരെയും ഞെട്ടിച്ച ഭാരവാഹി പട്ടിക പുറത്തിറക്കിയത്. News bureau, Kannur.